ഡിജിറ്റൽ ടിവി ബ്രോഡ്ബാൻഡ് രംഗത്ത് കുത്തക കമ്പനികൾക്ക് കേരള വിഷൻ വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നതെന്നും കോർപ്പറേറ്റ് ഭീമന്മാർക്കെതിരെ ജനകീയ ബദലാണ് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെന്നും സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് പറഞ്ഞു. സിഒഎ 14-ാമത് ഇടുക്കി ജില്ലാ സമ്മേളനം തൊടുപുഴയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ചു.
ചെറുകിട കേബിൾ ടിവി രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം തൊടുപുഴയിലാണ് നടന്നത്. അധിനിവേശത്തിനെതിരെ ജനകീയ ബദൽ എന്ന മുദ്രാവാക്യമുയർത്തിക്കൊണ്ടാണ് സിഒഎ സമ്മേളനങ്ങൾ നടക്കുന്നത്. മാർച്ച് 2, 3, 4 തീയതികളിൽ കോഴിക്കോട് വച്ച് സംഘടിപ്പിക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ഇടുക്കി ജില്ലയിൽ നടന്ന സമ്മേളനം തൊടുപുഴ റിവർവ്യൂ ഓഡിറ്റോറിയത്തിലാണ് നടന്നത്. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും സമ്മേളന നഗരിയിലേക്ക് നടന്ന മാർച്ചിൽ ജില്ലയിലെ 100-ൽ പരം പ്രതിനിധികൾ പങ്കെടുത്തു.
സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ്.
തുടർന്ന് റിവർവ്യൂ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സനീഷ് മാനുവൽ അധ്യക്ഷത വഹിച്ചു. ഇടുക്കി ജില്ലയിൽ ഡിജിറ്റൽ ടിവി ബ്രോഡ്ബാൻഡ് രംഗത്ത് കേരള വിഷൻ വൻ കുതിച്ചുചാട്ടമാണ് നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമുക്കറിയാം, ഈ സമ്മേളന കാലയളവിൽ 2 വർഷത്തിനുള്ളിൽ നമുക്ക് നല്ല രീതിയിൽ ഇടുക്കിയിലെ ബിസിനസ് വളർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ സമ്മേളനം നടക്കുന്ന കാലത്ത് എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 40,000-ത്തിൽ താഴെയായിരുന്നു നമ്മുടെ ഡിജിറ്റൽ കണക്ഷൻ്റെ സ്ട്രെങ്തെങ്കിൽ, ഇന്ന് നമ്മൾ ഈ സമ്മേളനത്തിൽ നിൽക്കുമ്പോൾ ഏതാണ്ട് 65,000-ത്തോളം കണക്ഷൻ ഇടുക്കി ജില്ലയിൽ മൊത്തമായിട്ട് നമുക്ക് ഡിജിറ്റൽ കണക്ഷൻ.
സമ്മേളനം കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ് ഉദ്ഘാടനം ചെയ്തു. കുത്തക കമ്പനികൾക്കെതിരെയുള്ള ബദൽ പ്രവർത്തനങ്ങളാണ് കേരള വിഷനും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരളത്തിൽ കാഴ്ചവെക്കുന്നതെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ അഭിപ്രായപ്പെട്ടു.
ഗവൺമെന്റ് ഉത്തരവിനെ ലംഘിച്ചാ പറയണത്. ഗവൺമെന്റ് ഉത്തരവാ 300, 145, 300 പട്ടണത്തിൽ 145. അത് കേബിൾ ടിവി അസോസിയേഷന്റെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഉത്തരവിൽ പറയുന്നു. നമ്മളെന്താ ഇന്റർനെറ്റ് നടത്താത്തവരാ? കേബിൾ ടിവി ഞങ്ങൾ കേബിൾ മാത്രം നടത്തുന്നതാണ്. നമ്മൾ പറഞ്ഞത് ഞങ്ങളെ കേബിളിലൂടെ ഇന്റർനെറ്റ് പോകും, കേബിൾ പോകും. ആ അസോസിയേഷന്റെ യുമായി നടത്തിയ ഡിസ്കഷന്റെയും ഉത്തരവിന്റെയും ഭാഗമായി ഇറക്കിയ ഉത്തരവ് വളരെ കൃത്യമാണ്. എന്നിട്ടും കുറെ ഉദ്യോഗസ്ഥർ ഇതല്ല എന്ന് പറഞ്ഞ് പണിയെടുക്കുക. അതിന്റെ പിന്നിൽ ആരായിരിക്കും? അപ്പൊ ഒരു രീതിയിലും നമ്മളെ കേരളത്തിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന ഇതുണ്ട്. കാരണം എന്താ? അവരുടെ ബിസിനസ്സാണ്. ചെറുകിട മേഖലകളെയും എല്ലാ രംഗത്തും അവരുടെ ആധിപത്യമുണ്ട്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ ആധിപത്യം ഈ കമ്മ്യൂണിക്കേഷൻ മേഖലയാണ്.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ തൊടുപുഴ മേഖലാ പ്രസിഡന്റ് ബിജു സ്റ്റീഫൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. തൊടുപുഴ മേഖലാ സെക്രട്ടറി ബിജോയ് എസ് സ്വാഗത പ്രസംഗം നിർവഹിച്ച ചടങ്ങിൽ സിഒഎ ജില്ലാ സെക്രട്ടറി ഷാജി സി ജോസഫ് ജില്ലാ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ റോബി ജോസഫ് ജില്ലാ സാമ്പത്തിക റിപ്പോർട്ടും ഓഡിറ്റ് കമ്മിറ്റി അംഗം ജോണി തോമസ് ഇന്റേണൽ ഓഡിറ്റ് റിപ്പോർട്ടും സിഒഎ സംസ്ഥാന ട്രഷറർ പി.എസ്. സിബി സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സിഒഎ സംസ്ഥാന സെക്രട്ടറി നിസാർ കോയാപ്പറമ്പിൽ മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും കെസിസിഎൽ മാനേജിംഗ് ഡയറക്ടറുമായ പി.പി. സുരേഷ് കുമാർ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം അഗസ്റ്റിൻ കെ ഡാനിയൽ, സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം ജിമ്മി ടോം തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് പൊതുചർച്ച, ചർച്ചയ്ക്കുള്ള മറുപടി, തെരഞ്ഞെടുപ്പ് എന്നിവ നടന്നു. സമ്മേളനത്തിൽ നിരവധി പേരാണ് പങ്കെടുത്തത്. News bureau, Thodupuzha.